എൻ്റെ പിതാവേ, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ പൂർത്തിയാക്കി. ഇന്ന് അങ്ങയുടെ സന്നിധിയിലേക്ക് മടങ്ങി വരികയാണ്. ക്യാൻസർ എന്ന മഹാരോഗം തൻ്റെ ശരീരത്തെ കാർന്നു തിന്നപ്പോഴും സഭയ്ക്ക് വേണ്ടി കത്തിജ്വലിക്കുന്ന ഒരു തീനാളമായി മാറിയ ബോബിയച്ചൻ ഇന്ന് യാത്രയാവുകയാണ്.
യാത്രയാകുന്നിതാ പ്രിയജനമേ, കരയല്ലേ കരയല്ലേ പോകുന്നു ഞാൻ. ഈ കണ്ണുനീരിൽ കാണുന്നു സ്നേഹത്തിൻ കടലെന്നാലും പോകാതെ വയ്യ. ഈ കണ്ണു
പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു ബോബിയച്ചൻ എന്ന് ഞാൻ പലപ്പോഴും അത്ഭുതത്തോട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രാവിലെ സന്ദേശഭവൻ ചാപ്പലിൽ ആരാധന നടത്താൻ ഞങ്ങളെന്നും ഒരുമിച്ച് ഉണ്ടായിരുന്നു.
എന്റെ പിതാവേ, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി. തന്റെ പൗരോഹിത്യ ജീവിതത്തിലുടനീളം ഈ തിരുവചനം നെഞ്ചിലേറ്റി ജീവിതവേദനകളിൽ തളരാതെ അനേകർക്ക് പ്രകാശമായി ഒടുവിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ട ഫാദർ തോമസ് വട്ടമല എന്ന ബോബിയച്ചന് നാടും വീടും വൈദിക സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരും കണ്ണീരോടെ വിടചൊല്ലി. ക്യാൻസർ തന്റെ ശരീരത്തെ കാർന്നു തിന്നപ്പോഴും കർത്താവിന്റെ സ്നേഹാഗ്നിജ്വാലയിൽ ജ്വലിച്ചുകൊണ്ട് അനേകർക്ക് മാർഗദീപമായി മാറിയ ബോബിയച്ചന്റെ സംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുത്ത് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ നിരവധി പേരാണ് ഒഴുകിയെത്തിയത്. തലശ്ശേരി അതിരൂപതാംഗമായ ഫാദർ തോമസ് വട്ടമല 2025 ഏപ്രിൽ 2-ന് പുലർച്ചെ 1 മണിക്ക് ജർമ്മനിയിൽ കോയസ്ഫീൽഡിൽ വെച്ച് 51-ാം വയസ്സിലാണ് നിത്യതയിലേക്ക് വിടവാങ്ങിയത്. ജർമ്മനിയിൽ അജപാലന ശുശ്രൂഷ ചെയ്യുകയായിരുന്ന ബോബിയച്ചൻ ക്യാൻസർ രോഗബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കഠിനമായ വേദനകളിലൂടെയായിരുന്നു കഴിഞ്ഞ ഏതാനും ആഴ്ചകളിൽ ബോബിയച്ചൻ കടന്നുപോയിരുന്നത്. ഏപ്രിൽ 2-ാം തീയതി രോഗം മൂർച്ഛിക്കുകയും ആശുപത്രിയിൽ വച്ച് മരണം സംഭവിക്കുകയുമായിരുന്നു. ഏവർക്കും പ്രിയങ്കരനും സൗമ്യനും ഊർജ്ജസ്വലനുമായ ഒരു വൈദികനാണ് തലശ്ശേരി അതിരൂപത കൂട്ടായ്മയിൽ നിന്നും വിടവാങ്ങിയത്.
പ്രിയപ്പെട്ടവരെ, ബോബി വട്ടമലയച്ചൻ്റെ മരണം തലശ്ശേരി അതിരൂപതയ്ക്ക് വലിയൊരു സങ്കടത്തിൻ്റെ കാരണമായി.
ഞങ്ങളുടെ വൈദിക ഗണത്തിലെ വളരെ ആത്മീയ ചൈതന്യമുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വൈദികനായിരുന്നു. കഴിഞ്ഞ 13 വർഷമായി അച്ഛൻ ജർമ്മനിയിലാണ് ശുശ്രൂഷ ചെയ്തിരുന്നതെങ്കിലും തലശ്ശേരി രൂപതയിലെ എല്ലാ വൈദികരുമായി വളരെ അടുത്ത ഹൃദയബന്ധം അച്ഛൻ സൂക്ഷിക്കാൻ സാധിച്ചിരുന്നു. അച്ഛൻ്റെ മരിച്ചടക്കിന് ഒരുപാട് ജനങ്ങൾ വന്നു ചേർന്നു. തലശ്ശേരി രൂപതയിൽ കുറച്ച് പള്ളികളിലൊക്കെ അച്ഛൻ ഇരുന്നിട്ടുള്ളൂവെങ്കിലും ദൈവജനത്തിൻ്റെ ഹൃദയത്തിൽ ഇടം നേടിയ ഒരു വൈദികനായിരുന്നു. ആത്മീയ ചൈതന്യമുള്ള നിർമ്മല ഹൃദയത്തോടെ എല്ലാവരുടെയും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു അജപാലന ശൈലിയായിരുന്നു ബോബിയച്ചൻ്റേത്. അച്ഛൻ്റെ വിയോഗം തീർച്ചയായും തലശ്ശേരി അതിരൂപതയുടെ വൈദിക സമൂഹത്തിന് വലിയൊരു നഷ്ടമാണ്. ദൈവജനത്തിന് വളരെ പ്രിയപ്പെട്ടൊരു ഇടയനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ക്യാൻസർ രോഗബാധിതനായിരുന്നുവെങ്കിലും തൻ്റെ സഹനങ്ങളിലും കഷ്ടപ്പാടുകളിലും സങ്കടങ്ങളിലുമൊക്കെ ഈശോയിലുള്ള ആശ്രയത്വം ബോബിയച്ചന് കാണിച്ചിരുന്നു. എങ്കിലും കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ പെട്ടെന്ന് അസുഖം മൂർച്ഛിക്കുകയും അങ്ങനെ ജർമ്മനിയിൽ വെച്ച് നിര്യാതനാകുകയും ചെയ്യുകയായിരുന്നു. അച്ഛൻ്റെ വിയോഗത്തിൽ അതിരൂപത മുഴുവൻ വ്യസനിക്കുന്നു. എങ്കിലും രൂപതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാത്മാവ് സ്വർഗത്തിലുണ്ടെന്നുള്ള ഉറച്ച പ്രത്യാശയാണ് ഞങ്ങൾക്കുള്ളത്.
എനിക്ക് ശുദ്ധീകരണ സ്ഥലത്ത് പോകണ്ട, നേരിട്ട് സ്വർഗത്തിൽ പോയാൽ മതിയെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു വൈദികനായിരുന്നു തലശ്ശേരി അതിരൂപതയിലെ ബഹുമാനപ്പെട്ട ബോബിയച്ചൻ.
ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥനകളുമൊക്കെ ആ അച്ഛൻ്റെ മുൻപിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. രോഗാവസ്ഥയിലായിരുന്നപ്പോൾ പോലും ഏറ്റവും സുസ്മേരവദനായി എല്ലാം സ്വീകരിക്കുകയും ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് എല്ലാം കരുതുകയും ചെയ്യ പ്രിയപ്പെട്ട ബോബിയച്ചൻ എല്ലാ വൈദികർക്കും വലിയൊരു മാതൃകയായിരുന്നു. ഉന്നതമായ സൗഹൃദവും അങ്ങേയറ്റം ശാന്തമായിട്ടുള്ള പെരുമാറ്റ രീതികളും കൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തെ വശീകരിച്ച ഒരു വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട ബോബിയച്ചൻ. അഭിവന്ദ്യ പിതാവ് ഇന്ന് പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കേവലം 22-23 വർഷങ്ങൾക്കുള്ളിൽ ഒരു ജീവിതത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും ചെയ്തു തീർത്ത് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ട ബോബിയച്ചൻ്റെ മുൻപിൽ ഞങ്ങൾ പ്രാർത്ഥനയോടുകൂടി നിൽക്കുകയാണ്. രൂപത ഒന്നടങ്കം പ്രിയപ്പെട്ട അച്ഛൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സ്വർഗത്തിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട ബോബിയച്ച, എല്ലാ ആദരാഞ്ജലികളും പ്രിയപ്പെട്ട അച്ഛന് ഞങ്ങൾ നേരുന്നു.
ആഴമായ ആധ്യാത്മികതയിലൂന്നിയ ജീവിതമായിരുന്നു ബോബിയച്ചന്റേത്. ക്യാൻസറിന്റെ രോഗലക്ഷണങ്ങൾ തന്റെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദൈവപരിപാലനയിൽ പ്രത്യാശയോടെ ശരണം വയ്ക്കുവാൻ ബോബിയച്ചന് കഴിഞ്ഞിരുന്നു. നിർമ്മലനായ ഒരു വൈദികനെന്ന് വൈദിക സമൂഹം മുഴുവൻ വിശേഷിപ്പിച്ച ഒരു വൈദികനാണ് വിടവാങ്ങിയിരിക്കുന്നത്. വൈദികരുടെയും ദൈവജനത്തിന്റെയും മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ധാരാളം സുന്ദരമായ ഓർമ്മകൾ ബാക്കിയാക്കി പ്രിയപ്പെട്ട ബോബിയച്ചൻ യാത്രയാകുമ്പോൾ അദ്ദേഹത്തിന്റെ ദീപ്തമായ സ്മരണകൾക്കു മുൻപിൽ തലശ്ശേരി അതിരൂപതയ്ക്കൊപ്പം കേരള കത്തോലിക്കാ സഭയുടെ ബാഷ്പാഞ്ജലികൾ. Church desk, Shekinah news.